ഹലോ ചങ്ങായിമാരെ, ഇന്ന് എൻ്റെ നാട്ടിൽ ഇലക്ഷനായിരുന്നു, പഞ്ചായത്ത് ഇലക്ഷനായിരുന്നു. വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. രാവിലെ ഞാൻ ഒരു 10 മണിയായപ്പോഴാണ് ഇന്ന് എണീച്ചത്. എണീച്ചപ്പോൾ തന്നെ നമ്മളറിയാവുന്ന ഈ പറയുന്ന ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നവരിൽപ്പെട്ട ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എടാ, നിനക്ക് ഇന്ന ബൂത്തിലാണ് ഇന്ന് വോട്ട്, വരണം കേട്ടോ, നമ്മുടെ സ്ഥാനാർത്ഥി CPM-ന്റെയാണ്, അപ്പോൾ വന്ന് വോട്ട് ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞു. വിളിച്ച CPM-ന്റെ ആളാണ്. ആ സമയത്ത് എന്ന് വെച്ചാൽ ഈ വ്യക്തി വിളിക്കുന്നതിനേക്കാൾ 2-3 മിനിറ്റ് മുമ്പാണ് എനിക്ക് വോട്ട് ലിസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. നമ്മൾ ഒരാൾ വോട്ട് ചെയ്യുന്ന വോട്ട് ലിസ്റ്റ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അതും ഏറ്റവും കുറവ് ഒരു ദിവസം മുമ്പെങ്കിലും കിട്ടണമെങ്കിൽ വളരെ ഉപകാരമാണ്. കാരണം രാവിലെ തന്നെ നമ്മുടെ വോട്ടിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. ഇത് ഇവര് വോട്ട് ചെയ്യാൻ വിളിക്കുന്നതിനേക്കാൾ 1-2 മിനിറ്റ് മുമ്പാണ് വോട്ട് ലിസ്റ്റ് തന്നെ കൈ കിട്ടിയത്. ഓക്കെ, ചെല്ലാൻ തീരുമാനിച്ചു. മഴയായിരുന്നു, കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അത് മഴ കഴിഞ്ഞപ്പോൾ നമ്മ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ വണ്ടി കുറച്ചിടത്ത് നിന്നു. പെട്രോൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അറിയാലോ, നല്ല കാശാണ് പെട്രോളൊക്കെ അടിക്കാൻ. ദാരിദ്ര്യം തന്നെ പറയണത് കൂട്ടിക്കോ. വണ്ടി അവിടെ ഒതുക്കി. എന്തായാലും കുറച്ച് നടക്കണം എന്ന തീരുമാനത്തിൽ നടക്കാൻ പോണു. മഴ പൊടിയുണ്ട്. നടക്കുന്ന സമയത്ത് മറ്റൊരു സുഹൃത്ത് വണ്ടി വന്നു. നമ്മുടെ കൈയടയാളമാണ് ഇപ്പൊ ഈ കൈയടയാളം, അതായത് നമ്മുടെ UDF. അവർ വന്ന് വിളിച്ചു, വാടാ വോട്ട് ചെയ്യാൻ പോലെ വായോ കയറുന്നതാണ് കയറ്റി. അവർ കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ സുഹൃത്തിന്റെ കട അവിടെ കൊണ്ട് നിർത്തി. അവനോട് ചോദിച്ചു, എവിടെ പോണ്ട? ഞാൻ പറഞ്ഞു വോട്ട് ചെയ്യാൻ പോണ്ട, പഞ്ചായത്ത് ഇലക്ഷനാണല്ലോ വിളിച്ചിട്ടുണ്ടായി പോണ്. അപ്പൊ അവൻ കൈ കൊണ്ട് താമര കാണിച്ച്, വോട്ട് ചെയ്യാൻ മറക്കണ്ട, നമ്മുടെ ടീമായിട്ടാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി കയറി നിന്നപ്പോ 3 പേരും കാണുന്നുണ്ട്, 3 ചിഹ്നം അവിടെ കാണുന്നുണ്ട്. BJP ഉണ്ട്, UDF ഉണ്ട്, CPM ഉണ്ട്. നമ്മളോട് വോട്ട് ചെയ്യാൻ പറഞ്ഞവരൊക്കെ നമുക്കറിയാവുന്നവരാണ്, നമ്മുടെ നാട്ടുകാരാണ്. എന്നാൽ അതിലെ പേരുകൾ നോക്കിയപ്പോ ഈ പേരുകളിലുള്ള ആൾക്കാരൊന്നും എനിക്കൊരു പരിചയമില്ല. എന്ന് വെച്ചാൽ ആ വാർഡിൽ അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആവാൻ വേണ്ടി നിൽക്കുന്നവർ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരേണ്ടവർ, ഇവരും ആരെയും നമുക്കറിയില്ല. നമുക്കെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഈ പേരുകൾ തന്നെ ഞാൻ കേട്ടിട്ടില്ല. എന്നെ വിളിച്ചവരെ വിചാരിച്ചിട്ടാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോയത്. അവരോടുള്ള ഇഷ്ടം കൊണ്ട് അവർ പറഞ്ഞ വ്യക്തിക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അവർ പറഞ്ഞ വ്യക്തിക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. എന്നാൽ നാം ആരെയാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത് ആ വ്യക്തിയെ കുറിച്ച് അറിയില്ല, ആ വ്യക്തിയുടെ പ്രവൃത്തികൾ എന്താണെന്ന് അറിയില്ല, ആ വ്യക്തി പഞ്ചായത്തിന് വേണ്ടിയോ നമുക്ക് വേണ്ടിയോ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയോ എന്തെങ്കിലും ചെയ്തു തരുമോ എന്നോ അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ഭരണം എങ്ങനെയാണെന്നോ നമുക്കറിയില്ല. എന്നെ പോലെ തന്നെ ആയിരിക്കും ഒരു 90%ഓളം, പറയാൻ പാടില്ല എന്നാലും പറയുന്നു, 90%ഓളം ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ ആവട്ടെ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആവട്ടെ, ജില്ലാതലമാരാകട്ടെ, നമ്മുടെ മുഖ്യമന്ത്രി മുതൽ പ്രധാനമന്ത്രി വരെ തെരഞ്ഞെടുക്കാനാവട്ടെ, ഇതിൽ എത്ര പേർക്ക് നമ്മൾ വിജയിപ്പിക്കുന്ന വ്യക്തികളെ കുറിച്ച്, സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് ഭരിക്കാൻ പോകുന്നത്, ഏത് രീതിയിലാണ് ഭരണങ്ങൾ, അവർ ഭരിച്ചതുകൊണ്ട് നമുക്കും നമ്മുടെ നാടിനും എന്തൊക്കെ ഉപകാരം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ അറിവിൽ ഇപ്പോൾ നമ്മളിൽ പലരും, ഇനി എൻ്റെ വീഡിയോ കാണുന്നവരിൽ എങ്ങനെ വന്നാലും ഒരു 90-99% വോട്ട് ചെയ്യാനുള്ള പ്രായമായവരാണ്. അഥവാ 18 വയസ്സിന് മുകളിലുള്ളവരായിരിക്കും, വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അവരോടാ ചോദിക്കുന്നത്, നിങ്ങളിൽ എത്ര പേരുണ്ട് ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ നേരിട്ടറിഞ്ഞിട്ട്, അല്ല നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് ആ സ്ഥാനാർത്ഥികൾ നിങ്ങളെ അറിയുന്നവരാണ് എന്ന് അറിഞ്ഞിട്ട് വീഡിയോ ഈ പറയുന്ന വോട്ട് ചെയ്യുന്നവർ? എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെയും വോട്ട് ചെയ്തിട്ടുള്ളതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 3-4 പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ ഒരു പ്രാവശ്യം എന്തോ എനിക്കറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ വോട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണ്, എടാ ഇന്ന് നമ്മുടെ ടീമാണ് വോട്ട് ചെയ്യണോട്ടാ എന്ന് പറയുമ്പോൾ അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ചെന്ന് വോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചില സമയത്ത് ആ പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട്. ഒരിക്കലും ആ പാർട്ടിക്ക് വേണ്ടിയോ അല്ലെ നമ്മളെ ഭരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയോ മനസ്സിലായിട്ട് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. എന്നെ പോലെ തന്നെയാണ് നിങ്ങളും എന്ന് എനിക്കറിയാം. അല്ലാതെ സ്ഥാനാർത്ഥിയെ അറിഞ്ഞിട്ട് ആ സ്ഥാനാർത്ഥി അങ്ങനെ ഭരിക്കും, ആ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഉപകാരം ഉണ്ടാകും എന്ന് കരുതിയിട്ട് വോട്ട് ചെയ്യുന്നവരെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഉദാഹരണം വേണമെങ്കിൽ ഇതുവരെയുള്ള ഇലക്ഷൻ നമുക്ക് നോക്കിയാൽ മതി. അതിൽ സ്ഥാനാർത്ഥിയെ നോക്കാതെ, അല്ലെ സ്ഥാനാർത്ഥിയെ മാത്രം നോക്കിയിട്ട് പാർട്ടിയോ അല്ലെങ്കിൽ അവർ നിൽക്കുന്ന പ്രസ്ഥാനത്തെയോ ചിഹ്നത്തെയോ ഒന്നും നോക്കാതെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ഒരേ ഒരാൾ സുരേഷ് ഗോപി മാത്രമാണ് തൃശ്ശൂർ മണ്ഡലത്തിലാണ്. പറയുന്ന സുരേഷ് ഗോപി അടക്കം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാർട്ടി നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ എൻ്റെ ചിഹ്നം നോക്കിയിട്ടോ എൻ്റെ ചിഹ്നത്തിന്റെ കളർ നോക്കിയിട്ടോ അല്ല എന്നെ വിജയിപ്പിച്ചിരിക്കുന്നത്, എന്നെ കണ്ടിട്ടാണ് വിജയിപ്പിച്ചിരിക്കുന്നത്. സത്യമാണ്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപി എന്നൊരു വ്യക്തി മറ്റേതെങ്കിലും ഒരു പാർട്ടി നിന്നിരുന്നെങ്കിൽ മുന്നേ ജയിച്ചു പോയാൽ. ഇപ്പോൾ BJP എന്നൊരു പാർട്ടിയിൽ അദ്ദേഹം നിൽക്കുന്നത് കൊണ്ടാണ് അത്രയും നാൾ അദ്ദേഹം വിജയിക്കാതെ പോയതും പിന്നീട് അദ്ദേഹത്തെ കുറിച്ച് ഓർത്തിട്ട് തൃശ്ശൂരുള്ള ജനങ്ങൾ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും ചെയ്തു. അവിടെ പാർട്ടികൾ നോക്കിയിട്ടില്ല, CPM-ലുള്ളവരും UDF-ലുള്ളവരും കമ്മ്യൂണിസ്റ്റും എല്ലാ കോൺഗ്രസും എല്ലാവരും ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ്. ഈ വോട്ട് ചെയ്ത എല്ലാവരും അദ്ദേഹത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാം. അതേപോലെ ആയിരിക്കണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ വിളിക്കുന്ന സുഹൃത്തുക്കളെ മനസ്സിലാക്കിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിജയിപ്പിക്കുന്ന ഈ സ്ഥാനാർത്ഥികൾ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യോ? നമ്മുടെ നാടിന് എന്തെങ്കിലും ചെയ്യോ? ഇപ്പൊ ഒരു റോട്ടിൽ കൂടി നമ്മ വണ്ടി ഓടിക്കണ്ട്, ഇപ്പൊ പെട്രോളിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു റോട്ടിൽ കൂടി നമ്മ ഓടിക്കണ്ട്, നമ്മ പഞ്ചായത്ത് റോട്ടിൽ കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന NH കൂടി ആയിരിക്കണം, ഏതും ആവട്ടെ. ഇപ്പൊ ഞാൻ കൊടുങ്ങല്ലൂരാണ്, തൃശ്ശൂരുള്ളതാണ്, നമ്മുടെ കൊടുങ്ങല്ലൂർ റോഡ് തന്നെ എടുക്കാം. നാരണമംഗലത്ത് നിന്ന് പുല്ലൂറ്റ് പാലം കഴിയുന്നവരെ റോഡുകളുടെ അവസ്ഥ പോയി നോക്കിയാൽ മതി. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അപകടം എത്രത്തോളം കൂടുതലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്ന് വെച്ചാൽ അത്രയും കട്ടറയാണ്.
ഏതൊരു വണ്ടി വന്നാലും ആദ്യം തന്നെ ലെഫ്റ്റിൽ കൂടി പോകണമെങ്കിൽ റൈറ്റിൽ കൂടി പോട്ടെ, ആദ്യം തന്നെ സെന്ററിൽ കൂടി എടുത്തു പോകും. കാരണം രണ്ട് സൈഡിലും കുഴിയാണ്, ആകെ കുറച്ചെങ്കിലും കുഴി കുറവുള്ള നടുക്കാണ്. അപ്പൊ എന്ത് ചെയ്യും? എത്ര വണ്ടി ഓപ്പോസിറ്റ് വന്നാലും ഈ വണ്ടികളൊക്കെ നമ്മുടെ വണ്ടിയുടെ ടയർ നമ്മൾ സൂക്ഷിക്കണ്ടേ, നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നമ്മ തന്നെ നോക്കണ്ടേ. ഈ റോട്ടിൽ കൂടി ഇറങ്ങി വണ്ടി കംപ്ലൈന്റ് ആയി എന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഈ പറയുന്ന നമ്മ ജയിപ്പിച്ചു വിടുന്ന നേതാക്കളോ അല്ലെ നമ്മളെ ഭരിക്കുന്ന നേതാക്കളോ ഒന്നും നമുക്കൊന്നും തന്നെ ചെയ്തു തരാൻ പോകണില്ല. അപ്പൊ നമ്മ എന്ത് ചെയ്യും? ആ നല്ല റോട്ടിൽ കൂടി വണ്ടി അല്ലെ നല്ല സ്ഥലത്ത് കൂടി വണ്ടി ഓടിക്കാൻ നോക്കും. ആ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോ ചീർപ്പാഞ്ഞ് വരുന്ന മറ്റൊരു വണ്ടിയുടെ മുന്നിലേക്കായിരിക്കുള്ളൂ. മഴയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, ഒന്നും തന്നെ കാണാനും പറ്റില്ല. കാരണം വെള്ളം മൊത്തം നിറഞ്ഞ ഇടയ്ക്ക് കുഴി പോലും കാണാൻ പറ്റില്ല. നേരെ പോയി ചാടുന്ന കുഴിയിലേക്കായിരിക്കുള്ളൂ. കുഴി ചാടുമ്പോൾ തന്നെ ഹാൻഡിൽ വെട്ടിക്ക് നേരെ വണ്ടി മറ്റൊരു വണ്ടിയുമ്പോൾ കയറും. ഇതൊക്കെ ആരുടെ കുറ്റമാണ്? ഈ വോട്ട് ചെയ്യുന്ന നമ്മുടെ തന്നെ കുറ്റമാണ്. കാരണം നമുക്ക് ആര് അല്ലെങ്കിൽ നമ്മുടെ നാടിന് ആര് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കാതെ നമ്മ പലരെയും വിജയിപ്പിക്കുന്നത്. നമ്മൾ വിളിക്കുന്ന സുഹൃത്തുക്കളെ ഓരോ നാട്ടിലും ഒരുപാട് പേരുണ്ടാവും വോട്ടുകൾ കേൾക്കാൻ. ഇപ്പൊ ഓരോ സ്ഥലത്ത് ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ അല്ലെ നമ്മുടെ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ CPM-മാരാണ് കൂടുതൽ. കാരണം അവര് കൂടുതലായിട്ട് ആൾക്കാരെ പോയി കാണും, എടാ നമ്മുടെ ടീമാണ് വോട്ട് ചെയ്യണോട്ടാന്ന് പറയും. ഓക്കേടാ, നമ്മ സുഹൃത്ത് ബന്ധത്തിലായവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നു. എന്നാൽ ഈ പറയുന്ന വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ട് ആ വിജയിച്ചു വരുന്ന വ്യക്തികൾ അവർ ഇതൊക്കെ ചെയ്യുമെന്ന് എന്താണ് ഉറപ്പ്? എനിക്കൊരു ഉറപ്പില്ല. കാരണം അവരുടെ പ്രവൃത്തികളെ കുറിച്ച് എനിക്കറിയില്ല. ഇപ്പൊ നമ്മ ഒരാളെ വോട്ട് ചെയ്യണമെങ്കിൽ ഒരു സ്ഥലത്ത് ഒരാൾ ഇപ്പൊ പഞ്ചായത്തിൽ തന്നെ എടുക്കട്ടെ, പഞ്ചായത്തിൽ ഇപ്പൊ പഞ്ചായത്തിന് വേണ്ടി ഒരാൾ മത്സരിക്കാൻ നിൽക്കുന്നു. ആ സ്ഥാനാർത്ഥിക്ക് ആ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാരും അറിയണം. ഇപ്പൊ എന്നെ വോട്ടിന് വേണ്ടി വിളിച്ചവർ അവർക്ക് എന്റെ വീട് എവിടെയാണെന്ന് പോലും കൃത്യമായിട്ട് അറിയില്ല. എന്നെ അറിയാം, എന്നെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വിളിച്ചാണ് സംസാരിച്ചത്. ഈ പറയുന്ന സ്ഥാനാർത്ഥിക്ക് എന്റെ വീട് അറിയില്ല. ഈ പറയുന്ന സ്ഥാനാർത്ഥി എന്റെ വീട്ടിൽ വന്നിട്ടില്ല. ഈ പറഞ്ഞല്ല, വോട്ട് തുടങ്ങുന്നതിനേക്കാൾ അല്ലെങ്കിൽ വിളിക്കുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പാണ് എന്നെ വിളിച്ചത്. ഈ വോട്ട് ലിസ്റ്റ് എന്റെ ഇത്താടെ വീട്ടിലാണ് കൊണ്ട് കൊടുത്തത്. എന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. എന്റെ വീട്ടിൽ 4 വോട്ടുണ്ട് സത്യത്തിൽ എന്ന് പറഞ്ഞ എന്റെ വീട്ടിൽ വരാം. ഈ വിളിച്ച വ്യക്തി എന്നോട് പറഞ്ഞു കേട്ടോ, നിനക്ക് വരാൻ മഴയാണെങ്കിൽ വണ്ടി വിടാം, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മ ഒരാൾക്ക് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നമ്മുടെ അവകാശമാണ്. നമ്മ കൊടുക്കുന്ന ഓരോ വോട്ടുമാണ് നാളെ നമ്മുടെ തലവിധി തിരുത്തുന്നത്. നമ്മൾ ആരെ വിജയിപ്പിക്കുന്നു, ആ വിജയിപ്പിച്ച ആള് എങ്ങനെ നമ്മൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഭരിക്കുന്നു എന്നനുസരിച്ചിരിക്കും നാളെയുള്ള നമ്മുടെ ദിവസങ്ങൾ, ദിനങ്ങൾ. അതനുസരിച്ചിരിക്കും നമ്മുടെ തലമുറ പോലും മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ നമുക്ക് ഒരു പരിചയവുമില്ലാത്ത, നമ്മ കണ്ടിട്ട് പോലുമില്ലാത്ത ആൾക്കാരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ അവർ കണ്ട ആൾക്കാർക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകും.
ഇത് എൻ്റെ അറിവിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞതാണ്. ഇനിയെങ്കിലും വോട്ട് ചെയ്യുന്നവർ ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാവുന്നവർ, അത് ഏത് പാർട്ടിയിലാവട്ടെ, ഇപ്പൊ ആ നാട്ടിലുള്ള സമയം വരെയൊക്കെ നിങ്ങൾക്കറിയാം ആ നാട്ടിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിലുള്ള സഹായങ്ങൾ ആർക്കൊക്കെ ചെയ്യുന്നു എന്നുള്ളത്, ആ നാടിന് വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്, ആര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് ഉപകാരമുണ്ടാകുമെന്നുള്ളത്. ആ വ്യക്തികൾ ഇപ്പോൾ നിങ്ങൾ ഏത് പ്രസ്ഥാനത്ത് വിശ്വസിക്കുന്നവരാവട്ടെ, CPM ആവട്ടെ, UDF ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, BJP ആവട്ടെ, ലീഗ് ആവട്ടെ, ഏതും ആവട്ടെ, ഏത് പ്രസ്ഥാനത്തിലാവട്ടെ, എന്നാൽ ഈ ഇലക്ഷന് നിൽക്കുന്നതിൽ നമ്മളെ ഭരിക്കാൻ പോകുന്നത് അല്ലെ നമുക്ക് ചെയ്തു തരാൻ വേണ്ടി നമ്മുടെ അവിടുത്തെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഏത് പ്രസ്ഥാനത്തിലുള്ള ആവട്ടെ, ആ നിൽക്കുന്ന വ്യക്തിയിൽ ആരാണോ നമ്മുടെ നാടിന് നമുക്കും ഉപകാരമുള്ളത് എന്ന് തോന്നുന്നോ അവരെ മാത്രം വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ എത്ര വലിയ സുഹൃത്തുക്കൾ വിളിച്ചാലും എത്ര വലിയ ആൾക്കാർ വിളിച്ചാലും ഒരിക്കലും നമ്മുടെ അവകാശം മറ്റൊരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കാതിരിക്കുക. അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാളെ ആ വിട്ടുകൊടുത്തത് തന്നെ നമ്മുടെ കഴുത്തിൽ വരുന്നൊരു കയറായി മാറും. ഇത്രയും പറയണമെന്ന് തോന്നി. ഇത് വലിയ റെലവൻ്റ് ആയിട്ടുള്ള വിഷയമൊന്നുമല്ല. ഇന്ന് വോട്ട് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് തോന്നിയൊരു വിഷയം അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്നും പറഞ്ഞ് ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നില്ല, ഞാനും ചെയ്തു വോട്ട്.